തൃശൂർ ജില്ലയിലെ ഈ കാണുന്ന വളരെ തിരക്കേറിയ പട്ടിക്കാട് ടൗണിനോട് സമീപത്തായിക്കൊണ്ടുള്ള ഒരു പ്രദേശമാണ് ആൽപ്പാറ. എന്നാൽ ഈ പറഞ്ഞ പട്ടിക്കാട് സെന്ററിൽ നിന്നും വെറും 1.5 കിലോമീറ്ററും പീച്ച് റോഡ് ജംഗ്ഷനിൽ നിന്നും വെറും 1 കിലോമീറ്റർ ദൂരത്തിലായിക്കൊണ്ട് നിങ്ങളുടെ സ്വപ്ന വീട് നിർമ്മിക്കുവാൻ അനുയോജ്യമായ ഹൗസിംഗ് പ്ലോട്ടുകൾ വിൽപ്പനയ്ക്ക്. ടോട്ടൽ 26 സെന്റിലുള്ള ഈ പ്ലോട്ട് 6 സെന്റ്, 10 സെന്റ് എന്നിങ്ങനെയുള്ള ചെറിയ പ്ലോട്ടുകളുമായി മുറിച്ചു നൽകുന്നതാണ്. ഇനി ഈ 26 സെന്റ് പ്ലോട്ട് ഒന്നിച്ചെടുക്കാൻ താല്പര്യമുള്ളവരാണെങ്കിൽ ഇതിൽ കൊടുക്കുന്ന വിലയേക്കാൾ പരമാവധി കുറഞ്ഞ വിലയിൽ തന്നെ നിങ്ങൾക്ക് സ്വന്തമാക്കാൻ സാധിക്കുന്നു. പ്ലോട്ടിന്റെ വളരെ സമീപത്തായിക്കൊണ്ട് തന്നെ മഹാവിഷ്ണു ക്ഷേത്രം, ആൽപ്പാറ ജുമാ മസ്ജിദ്, സെന്റ് ജോസഫ് ചർച്ച് എന്നിവ ലഭ്യമാകുന്നു. കൂടാതെ 1.5 കിലോമീറ്റർ ദൂരത്തിന് താഴെയായിക്കൊണ്ട് തന്നെ പട്ടിക്കാട് ഹയർ സെക്കൻഡറി സ്കൂൾ, പീച്ചീസ് ഹോസ്പിറ്റൽ, അനേകം ഷോപ്പിംഗ് മാളുകളും സൂപ്പർ മാർക്കറ്റുകളും നിങ്ങൾക്ക് ലഭ്യമാകുന്നുണ്ട്. ഈ കാണുന്ന തൃശൂർ പീച്ചി ഡാം ഹൈവേയോട് അഭിമുഖമായി കൊണ്ട് നിൽക്കുന്ന ഈ മനോഹരമായ 26 സെന്റ് പ്ലോട്ടിന് സെന്റിന് ചോദിക്കുന്ന വില വെറും 4.5 ലക്ഷമെന്ന വളരെ കുറഞ്ഞ തുക മാത്രമാണ്. ഈ വില ചെറിയ രീതിയിൽ നെഗോഷ്യബിളുമാണ്. വീട് നിർമ്മിക്കുന്നതിനോ വില്ല പ്രൊജക്ടുകൾക്കോ ഇൻവെസ്റ്റ്മെന്റ് പർപ്പസിനും ഒരുപോലെ അനുയോജ്യമായ ഈ മനോഹരമായ 26 സെന്റ് പ്ലോട്ട് ഒന്നിച്ചെടുക്കുവാനോ ചെറിയ പ്ലോട്ടുകളായി മുറിച്ചെടുക്കുവാനോ താല്പര്യമുള്ളവർക്ക് താഴെ കാണുന്ന നമ്പറിൽ ഞങ്ങളുമായി ബന്ധപ്പെടാവുന്നതാണ്.